വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിന്റെ സഹായം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ക്ഷേത്രം കമ്മിറ്റി പണം നൽകിയത്. അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ക്ഷേത്രം പ്രസിഡന്റ് എസ് കുമരേശനിൽ നിന്നും സഹായധനം ഏറ്റുവാങ്ങി. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, മറ്റ് ക്ഷേത്രം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ക്ഷേത്രത്തിന്റെ മാസം തോറും കൂടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ വെച്ച് നമ്മുടെ വയനാട് ദുരന്തത്തിൽ മരിച്ച് നമ്മളെ എല്ലാ ആൾക്കാരെയും നമ്മളെ കമ്മിറ്റി ഈ മരിച്ച എല്ലാവരുടെയും ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട്, മഹാദുരന്തമാണ് ഈ കേരളത്തിൽ നമ്മളെ നാട്ടിൽ സംഭവിച്ചത്. ഇത് നാളെ എവിടെയും എപ്പോഴും ആർക്കും സംഭവിക്കാം. പക്ഷേ ഈശ്വരൻ അവർക്കെല്ലാം ആത്മാവിന് ശാന്തി നേരട്ടെ. അതോടൊപ്പം തന്നെ നമ്മളെ അമ്പലവും അമ്പലത്തിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും അമ്പലത്തിന്റെ മാതൃസമിതിയും അതേപോലെ നമ്മളെ ക്ഷേത്രത്തിലെ മുൻ ഭാരവാഹികളായി ഉണ്ടായവരും എല്ലാവരും അകമഴിഞ്ഞ് സഹായിച്ച ഒരു സംഖ്യ. ഇതെല്ലാം ഒന്നുമല്ല, നമ്മൾ കൊടുക്കേണ്ടത് ലക്ഷക്കണക്കിന് ഉറുപ്പിയാണ്. നമ്മൾ അവിടെ കോടിക്കണക്കിന്, എത്ര കോടി എന്ന് പറയാൻ കഴിയില്ല. അതൊരു ദേശീയ ദുരന്തമായിട്ട് വരേണ്ടതാണ്. പക്ഷേ ഭഗവാൻ നമ്മൾക്ക് തന്ന കഴിവിന് ഒരു ചെറിയൊരു വിഹിതം.